അപ്പൊ ഇനി നമ്മളൊന്ന്
ഹായ്.
ഒന്നും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് നേരെ പോകണത് നമുക്ക് മലമ്പുഴ ആ, മലമ്പുഴയ്ക്ക് പോകണം, ഉള്ളിലേക്ക്.
അപ്പൊ നമ്മൾ സുൽക്കോണിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം ഗൈസ്. ഇത് ഇവിടെ ഒരു ബേക്കറി. എന്താ ലൗച്ചിനോ? ഹായ്. അതാ പ്രകൃതി രമണീയത തുളുമ്പുന്ന സ്ഥലം എന്ന് വേണേലും പറയാം. Welcome back to my channel Ak Vlog. അപ്പൊ ഗൈസ് കിടുക്കാച്ചി അൽ പൊളി വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ്. അപ്പോ ഇതോടെ ഡാഡി കൂടി ഇരിക്കുന്നുണ്ട്. ഹേയ് ഹായ് പറയും. ഹലോ. അപ്പൊ നമ്മൾ ഇന്നിപ്പോ ഒരു കിടുക്കാച്ചി അൽപ്പൊളി ട്രിപ്പ് പോകാൻ പോണ്. എവിടേക്കാന്ന് വെച്ചാ പാലക്കാടിന്റെ തന്നെ ഏ, ഹൃദയഭാഗത്ത് നിലകൊള്ളുന്ന അഹങ്കാരമായ എവിടേക്കാണ്?
മലമ്പുഴ ഡാം.
സൗണ്ട് പറയും.
മലമ്പുഴ ഡാം.
ആര് കാവലിരിക്കണ മലമ്പോടാണ്? യക്ഷി കാവലിരിക്കണ മലമ്പോടാണ്. പിന്നെ ഈ വ്ളോഗിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഇൻട്രോ കഴിഞ്ഞാൽ ഞാനും ഫാമിലി മെമ്പേഴ്സും എല്ലാവരും പക്ക പാലക്കാടൻ ഭാഷയായിരിക്കും സംസാരിക്കുക. എന്താണ്ടാ ഉണ്ണിയേ ആ സംഭവങ്ങൾ അല്ലേ?
അതാണ്.
യെസ്, അതേ കാര്യമല്ല ആണ് ഇത്. ആ, അപ്പോ നമ്മള് ഇപ്പൊ ഫാമിലി മെമ്പേഴ്സ് വേറെ രണ്ടു ഫാമിലിയും കൂടി വരുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും കൂടിയിട്ട് മറ്റേ കുട്ടികൾ തട്ടിക്കൊണ്ടുപോകുന്ന വണ്ടിയില്ലേ ഒമിനി, ആ വണ്ടി കയറിയിട്ടാണ് നമ്മൾ ട്രിപ്പിന് പോകുന്നത്. മൊത്തം നമ്മൾ വെറൈറ്റി പിടിക്കാൻ പോകുന്നത് അല്ലേ? യെസ്. അപ്പൊ നമുക്കിനി വണ്ടി കയറിയിട്ടുള്ള ബാക്കി കാഴ്ചകൾ കാണും ഗൈസ്. അപ്പൊ ട്രിപ്പിന് പോകണമെങ്കിൽ നമ്മൾ മുടി കെട്ടിയിട്ടായിരുന്നു. മുടി കെട്ടി അത്ര വൃത്തിയായിട്ടുണ്ടായില്ല. അപ്പൊ ദാ മമ്മിനെ കൊണ്ട് മുടി കെട്ടിപ്പിച്ച് തരികയാണ് ഗൈസ്. അതാ റോട്ടിൽ കൂടെ ബസ്സൊക്കെ പോകുന്നുണ്ട്. ഈ ഫാ- ഇതാ നമ്മളെ സർപ്രൈസ് കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അച്ചമ്മ ഇരിക്കുന്നത് അവിടെ. കണ്ടാ അച്ചമ്മ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മമ്മി കൂടെ എനിക്ക് മുടി കെട്ടിക്കൊണ്ടിരിക്കുന്നു. മുടി കെട്ടുന്നതിന് ഉദ്ദേശം എന്താണ് പറയും?
നമുക്ക് മലമ്പുഴയിലൊക്കെ പോയി.
പാലക്കാടൻ ഭാഷ എന്താണല്ലേ?
അയ്യോ, പാലക്കാട് ഭാഷ.
പാലക്കാട് പാലക്കാടൻ ഭാഷ കൂട്ടം കൂട്ടണ്ടി.
ആ, മലമ്പുഴയിലൊക്കെ പോവാൻ വേണ്ടിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കല്ലേ, Family trip.
ഹേയ് ഇതാ ഫാമിലി ട്രിപ്പ്. Yes, രണ്ട് ഫാമിലി ഓൺ the way ആണ്. Coming to he this place. Yes അല്ലേ?
യാ,
ആ, എന്റെ മുടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഡി സെറ്റല്ലേ?
ആ, ഈ മുടിന് പിന്നെ തലവേദന വന്നാ, പനി വന്നാ, വയറിളക്കം വന്നാ, വയറുവേദന വന്നാലടക്കം ഇവിടെ ഒറ്റ ആളേ ഉള്ളൂ. കാരണം ആരാണ്?
മുടി
ആ മുടി. ആയും കൂടെ തന്നെ പറ, കുറച്ച് സൗണ്ട് പറയാം, എന്നാലും നിങ്ങൾ കേൾക്കുള്ളൂ നമ്മളതിൽ.
മുടി മുടി
ആ മുടി എന്താ മുടി ഇപ്പൊ കെട്ടാത്ത റബ്ബർ വരുന്നതാ. മുടി ഇങ്ങനെ പരത്തിയിട്ടാ എന്താ പ്രശ്നം?
നല്ല ഭംഗിയുണ്ടാവും.
പരത്തിയിട്ടല്ലേ? എന്നിട്ടാണ് കെട്ടി വെക്കുന്നത് നിങ്ങള്.
പക്ഷെ മോൾ ഭാഗം ഇങ്ങനെ കെട്ടിയിട്ട് മറ്റേത് വല്ല എന്താ പറയാ, ആ കാട്ടാള
ആ മറ്റേതല്ല കാട്ടാനുള്ള പോലെ ഉണ്ട്. നിങ്ങൾ പറയും വീട്ടിൽ കൂട്ടം കൂടുന്ന പോലെ കൂട്ടം കൂടി നമ്മുടെ ആൾക്കാരനൊക്കെ.
കാട്ടാള പോലെ ഉണ്ടാവും.
ആ ഉം.
പക്ഷെ ഇങ്ങനെ ആവുമ്പോ കുറച്ച് ഒതുങ്ങി നിൽക്കണ പോലെ ഉണ്ട്. ബാക്കിൽ മാത്രം കുറച്ച് ഇങ്ങനെ നിൽക്കുള്ളൂ. നിനക്കാണെങ്കിൽ മുടി വെട്ടാനൊട്ട് പറ്റൂലല്ലോ. പറ്റും.
ആ ആ എന്റെ പിന്നാലത്തെ മുടി മുടി കാണിച്ചു കൊടുക്കി ഇങ്ങനെ പിടിച്ചിട്ട്. രണ്ട് മുടി
ഇങ്ങനെയാണ് തന്നെ മുടി.
സൂപ്പറായിട്ടുണ്ടോ?
ഉം.
ആ അല്ലേ?
നാ.
യെസ്. അപ്പോ ദാ പിന്നെ അതിന് ചീപ്പ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. യെസ്. നമ്മളപ്പോ എവിടേക്ക് പോകുമ്പോൾ ഫാമിലി എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ടാ പോവുക കേട്ടോ ഗൈസ് അല്ലേ?
ആ,
അതേപോലെ എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ നാലാൾക്ക് വാങ്ങിച്ചിട്ട് വരും അല്ലേ?
അതെ,
ആണ്. ഡാഡി കൂള് ഉള്ളിൽ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ടോ, ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ടോ, വാതിൽ അടച്ചിട്ടുണ്ടോ എന്നുള്ള ചെക്കിങ്ങിൽ നടക്കുകയാണ് അല്ലേ? ആണ്.
ആണ് ആണ് ആണ്.
യെസ് യെസ് യെസ്. എത്ര പ്രാവശ്യം ഇനി പഠിക്കാൻ പോയിട്ട് പടി ത- അടച്ചിട്ട് പടി തുറന്നിട്ട് പിന്നെയും വന്നിട്ട് ഗ്യാസ് ഓഫ് ആക്കി വന്നിട്ട് പോലെ ഒരു പ്രത്യേകതരം സ്വഭാവം ഉള്ള വ്യക്തികളാണ് നമ്മളെ മലയാളികളിൽ പലരും ആണ് അല്ലേ? യെസ്.
നിന്റെ മോന്ത ശരിയാക്കണം മാനെ.
പോകുമ്പോ വളരെ വൃത്തിയായിട്ട് പോകും.
അതാ എന്റെ ബ്ലോഗിൽ വന്ന് എന്നെ ഊക്കിയിട്ട് പോടു ഗൈസ്.
റെഡി.
ഡാഡി കൂട് എന്റെ മോൻ നേരാക്കാൻ പറയണു. അയ്യോ. അപ്പൊ ഗൈസ് ഇനി അപ്പൊ നമുക്ക് ഫാമിലി മെമ്പേഴ്സ് ബാക്കിൽ വരുന്നു, ഒമിനി കയറുന്നു, നമ്മൾ നേരെ എവിടേക്കാ പോണു?
മലമ്പുഴ, പാലക്കാട് മലമ്പുഴ.
ഏ ഡോറ ബുജ്ജി കളിക്കാണ്ട് നമുക്ക് വേഗം മലമ്പുഴയ്ക്ക് പോവാം. ഓക്കെ ഗൈസ്, it's me. അല്ല ഔട്ട്രോ പറയാൻ സമയമുണ്ടില്ല. അപ്പൊ നമ്മളിപ്പോ നേരെ വന്നിരിക്കുന്ന വണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളൊരു ശബദം കൊടുത്തിട്ടുണ്ടായിരുന്നു, പാലക്കാടൻ ഭാഷ മാത്രം സംസാരിക്കണമെന്ന്. നമ്മളപ്പോ ഫ്രണ്ടിൽ വേറെ ബ്ലോഗർ നമ്മളോട് കുത്തിയിരിക്കുന്നു കേട്ടോ. കുത്തിയിരിക്കണില്ലേ? പറയ്, കുത്തിയിരിക്കുന്നുണ്ട്.
കുത്തിയിരിക്കുന്നുണ്ട്.
ഉമ്മർത്ത് കുത്തിയിരിക്കുന്നുണ്ട്, കണ്ട ഉമ്മർത്ത് കുത്തിയിരിക്കുന്നുണ്ട്.
നീ വീഡിയോ എടുത്തിണ്ടാ? ആളെ
അതേപോലെ ഏ ഇതാ ഇവിടെ കുത്തിയിരിക്കുന്നുണ്ട്.
തലവേദന കാരണം സൈഡിലായിട്ടിരിക്കാനടാവേ.
ആ ഇത് അതേപോലെ ഇവിടെ നമ്മുടെ അച്ഛമ്മ നമ്മളെ കുറച്ച് സർപ്രൈസ് കൊടുത്തിട്ടായിരിക്കും. സർപ്രൈസ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ആ ചെക്കൻ കൂടെ വാങ്ങിക്കൊണ്ട് വന്നാണ്ട് ഇന്നലെ രാവിലെ.
എങ്ങനെയുണ്ട്? സീനല്ലേ? ഇവിടെ പിന്നെ ഐഷു ചേച്ചി ഗൈസ്.
ഹായ്.
ഇതാ ഇതാ അമ്മ അമ്മായി അമ്മായി നമ്മൾ ഇന്നലത്തെ വ്ളോഗിൽ കണ്ണാടി ഇട്ടിട്ട് ഒരാൾ ടാറ്റ കാണിച്ചിട്ട് മാവേലി വരുമ്പോൾ കയറി വന്നില്ലേ ഗൈസ്?
ആ
ആ കയറി വന്നവരുടെ അമ്മയാണ് ഈ അമ്മായി. ഓക്കെ, അപ്പൊ ഇന്നലത്തെ വ്ളോഗ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊണ്ട് അമർത്തി വെക്കാം. പിന്നെന്താണ്, പകുതി നമുക്ക് കുറെ റീൽസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സോറി, നമ്മൾ പിന്നെയും പിന്നെയും ശബ്ദം മറന്ന് മറന്ന് പോകുന്നുണ്ട്. ഇനി അപ്പൊ എന്താണ്, നമ്മളിനി എക്സിനെ കണ്ട് പേടിച്ചോടോ പേടിച്ചോടില്ലേന്ന് അറിയാം. ഇവിടെ അന്തം വിട്ട് കുന്നമ്മണി കൂടെ പല്ലും കാട്ടിയിട്ട് അമ്മ ഇരിക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല അല്ലേ? വാതിലടച്ചാ
അവര് അടച്ചിട്ടുണ്ടാവും.
വാതിലടച്ചാ ഗ്യാസ് ഓഫാക്കി ആവോ? നോക്കേണ്ടി വരും.
ഇതാ എണ്ണ എടുത്തടാ.
അതാ എണ്ണ അടിക്കാൻ മറന്നു.
അല്ല
ആ
അല്ല, നീ മെല്ലെ വണ്ടി നോക്കിട്ടേ ഏത്
വരുമ്പോ അടിക്കാൻ നിക്കണ്ട,
അപ്പൊ ഇനി നമ്മ വണ്ടി കേറുന്ന കാര്യങ്ങൾ എടുക്കാണ്ടിരിക്കാനുള്ള കാരണം
പമ്പിൽ അടിക്കണം അടിക്കും.
പോയി അടിച്ചോളി.
means because of lack of time is waste of my time.
കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഇത് നല്ല എണ്ണ
English വേണ്ട, സമയം കിട്ടിയില്ല, അത് കാരണമാണ് നമ്മൾ ഇതാക്കാണ്ടിരുന്നത്.
എവിടെ ഉണ്ടല്ലോ ഈ കല്ലേക്കാട്
അപ്പോൾ ഇനി നമുക്ക് ബാക്കി അവിടെ ഇറങ്ങിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ കാണാം ഗൈസ്. ഓക്കെ ഇപ്പോൾ ഇവിടെ കുറേ നേരം നമ്മൾ നിന്നു. കുറേ നേരം നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് മെല്ലെ നമ്മൾ ചൂച്ചു തീവണ്ടി ചൂച്ചു തീവണ്ടി കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ഇത് കയറി പോകാൻ നിൽക്കുകയാണ്. കയറി കയറി ചട ചട പോയി പോയി.
അത്
ആ സൈഡ് നോക്കുമ്പോൾ പെരുമഴയുണ്ട്. കുട എടുത്തിട്ടില്ല, മഴ പെയ്താൽ നിന്ന് കൊള്ളും. പിന്നെ വെക്കേഷൻ കഴിഞ്ഞ് പനി വന്നാൽ നാല് ദിവസം സ്കൂളിൽ പോയില്ല. സ്കൂളിലേക്ക് പോയിട്ട് എന്താ കാര്യം?
ആ നിക്ക് നിക്ക്, ഇവിടെ കുറ്റി ദൈവത്തിന്റെ അവിടെയാണ് കേട്ടാ.
പഠിപ്പിലൊന്നും വലിയ കാര്യമില്ല. ആര്
ആ കുമാരമാമന്റെ വീട്.
അച്ഛമ്മ ഇതാ പോയി പഴയ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടിരിക്കുന്നു കണ്ണാടിയിലൂടെ നോക്കിയിട്ട്.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
കഴിഞ്ഞ മഴ പെയ്താൽ നമുക്ക് പനി വന്നാൽ ഇനി വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് ഇനി ഒരു നാല് ദിവസം ലീവ് എടുക്കണം. ലീവ് എടുക്കാൻ എന്ത് കാരണം കിട്ടുമ്പോൾ ആലോചിച്ചിരിക്കണം. ഞാൻ അതിനെ അനുഗ്രഹിച്ചുകൊണ്ട് മഴയും പെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് പൊളിക്കാം.
ഉം
പേപ്പർ കിട്ടുന്ന ദിവസം സ്കൂളിൽ പോകാൻ പാടില്ല. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ നേരെ ഇപ്പോൾ മലമ്പുഴ എത്താനായി. മലമ്പുഴ എത്താനായിട്ട് ഇപ്പോൾ നമ്മൾ നേരെ മലമ്പുഴക്കുള്ള പ്ലാൻ മാറ്റിയിട്ട് നേരെ എങ്ങനെ മാറ്റിയിരിക്കണേ?
കവയ്ക്ക്
അവയ്ക്കപ്പോൾ പവറായിട്ട് അടിച്ചു കയറാൻ പോണ് അല്ലേ?
തല്ലുപൊടി അടിച്ചു കയറി.
ബൂം അടിച്ചു കയറും. അച്ഛമ്മ ഓൺ ഫുൾ പവർ. ചെഞ്ചൊക്കെ മുറുക്കി കൊത്തി മുണ്ടൊക്കെ മടക്കി കൊത്തിട്ട് അവിടെ പോയിട്ട് കാവാലയി കളിക്കുന്നൊക്കെ പറയണ്.
എനിക്ക് വല്ലതും കിട്ടും ഇപ്പോ.
അതാ എന്നെ കണ്ടിട്ട് കുട്ടി പേടിച്ചു ഗൈസ്.
ഹായ് കൊടു, ഹായ്
ഹലോ ഹായ്.
ഹായ് പറ.
ആ ഗൈസ്,
ആ
hi.
that's my guys. ബാക്കിലൊരു വണ്ടി വരുന്നുണ്ട്. മൊത്തം ബ്ലോക്കാണ് ഇവിടെ. മൊത്തം ബ്ലോക്ക് പറയാം, മൊത്തം ബ്ലോക്ക്. പാലക്കാടിൻ്റെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ നമുക്ക് വിൻഡോയിലൂടെ കാണാൻ സാധിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ഇവിടെ കുറേ കച്ചവടക്കാർ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇവിടെ ഗ്ലാസ്സിൽ കുറേ ആൾക്കാർ കിടന്നുറങ്ങുന്നുണ്ട്. കുറേ ആൾക്കാർ അവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മലമ്പുഴ ഫ്രണ്ടിൽ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് നേരെ കവയ്ക്ക് കയറി പോകുന്നു. ഇതാ മലമ്പുഴയിൽ പടിപ്പുരയൊക്കെ വെച്ചിട്ട് നമ്മളവിടുത്തെ ചെമ്മലക്കുന്നിൽ ഇതേപോലത്തെ പടിപ്പുരയുണ്ട് ഗൈസ്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുവരെ വന്നത്. നമുക്കിപ്പോൾ ഡൗട്ടുണ്ട്. ഇവിടെ ഇപ്പുറത്ത് പോയ സ്നേക്ക് പാർക്ക്, അത് കഴിഞ്ഞ് നേരെ പോയാൽ നല്ല തിരക്ക്. അയ്യോ കളിപ്പാട്ടോ? നിങ്ങൾക്ക് എത്ര വയസ്സായി? നാൽപ്പത് വയസ്സാ? നാൽപ്പത് വയസ്സായിട്ട് കളിപ്പാട്ടം വേണം പറയണോ ഗൈസ്? അവിടെ മെച്യൂരിറ്റി വരാത്ത ചങ്കനെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്തതിന്. ഓക്കെ, അപ്പൊ നമുക്കിനി കവയിൽ പോയിട്ട് കാണാം. ഇതാണ് ഷട്ടറും അതിൻ്റെ ഇപ്പുറത്ത് തൂക്കുപാലും അപ്പുറത്ത് റോപ്പ്, ഒരു ഒരു വൈബാണ്. നമ്മളിപ്പോൾ കവ എത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും കാടും മലയും കുറ്റിക്കാടുകളുമായി പ്രകൃതി രമണീയമായ സ്ഥലത്തിലേക്ക് നമ്മൾ ഇങ്ങനെ മന്ദം മന്ദം വണ്ടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പറയാൻ പറ്റില്ല, വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു, നമ്മളതിൽ ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോൻ്റെ തുടക്കത്തിൽ എന്തൊക്കെയോ പ്രതിജ്ഞകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രതിജ്ഞകളും മാറിപ്പോയി. നമുക്കിനി ഓർമ്മ വരും ഓർമ്മ വരുമ്പോൾ ആ പ്രതിജ്ഞകൾ തുടങ്ങാം. അതായിരിക്കും നല്ലത്, നമുക്ക് നല്ലത്, നിങ്ങൾക്ക് നല്ലത്. ഓക്കെ അല്ലേ?
ആ
പ്രകൃതി രമണീയത ആസ്വദിച്ചിരിക്കണ അച്ഛൻ. ആഹാ ആഹാ ആഹാ
അച്ഛന് ഭാര്യ തന്നെ പണിയാണ്.
അവിടെ സ്നഗ്ഗി തൂക്കിട്ടിരിക്കുന്ന നോക്കടാ,
ആഹാ ആഹാ വാ വാ.
അവന് അച്ഛന് ഭാര്യ.
വ്ളോഗർ
സ്നെഗി നോക്കിയിട്ടുണ്ടോ? സ്നെഗി അവിടെ ഇല്ല ഗൈസ്, സ്നെഗി അവിടെ ഇല്ല. ഒരു മലയുണ്ട്.
ഇവിടെ ഉണ്ടാവും തോന്നുന്നു.
ഇത് ഇവിടെ നിന്നാണ് ഗൈസ് റോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടാ, ഇവിടെ നിന്ന് ഈ റോപ്പാണ് നമ്മൾ അവിടെ ഷട്ടറിന്റെ താഴത്ത് കൂടെ പോണ റോപ്പായിട്ട് കണ്ടത്. ഈ മരം, അതാ മരം മരം ഇതാ ഇതിങ്ങനെ ചാടി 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 പോകുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ ചാടി ചാടി പോവാ നമുക്കിങ്ങനെ. ഇതാ അതേപോലെ ഇങ്ങോട്ടും വരുന്നുണ്ട്. ഈ സംഭവങ്ങളാണ് നമ്മൾ അവിടെ ഷട്ടറിന്റെ അവിടെ കാണിച്ചു തന്നില്ലേ, ആ സംഭവങ്ങളാണ് ഈ സംഭവങ്ങൾ. ശരിക്കും കവിയിൽ എന്താണുള്ളതെന്ന് വെച്ചാ, കവിയിൽ എന്താണുള്ളതെന്ന് വെച്ചാ എന്താണുള്ളതെന്ന് വെച്ചാലേ മൊത്തം പ്രകൃതി രമണീയമായ സ്ഥലം.
ഇവിടെ തന്നെ പോണ് റോപ്പ്. ഇതേപോലെ അവിടെ ഉണ്ട്.
പെട്ടെന്ന് കറണ്ട് പോയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക് അല്ലേ അല്ലേ ഗൈസ്.
ആ ആ ഒറ്റ ചാട്ടത്തിന് കാരണം ചാടി കേറണ പ്ലഗ്ഗി.
അപ്പൊ നമ്മൾ പ്രകൃതി രമണീയമായ സ്ഥലത്ത് കയറിയിട്ട് കുറച്ച് റീൽസ് എടുത്ത് നമ്മൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റ ആയിട്ട് നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. നമ്മൾ എന്ത് ചെയ്യണം, കയറിയിട്ടൊന്ന് ഫോളോ അടിക്കണം.
അതേപോലെ ഉണ്ടാവും അവിടെ.
ഓക്കെ, യെസ്.
റബ്ബർ കാടുതോ നമ്മുടെ കവതാ.
ആ ഇപ്പുറത്ത് ഇത് കാണാൻ വേണ്ടി പെട്രോൾ ഒന്നും മുടക്കിയിട്ട് നമുക്ക് വരേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പുറത്തെ കാര്യങ്ങൾ കാണാൻ വേണ്ടി നമുക്ക് പെട്രോൾ മുടക്കിയ ആവശ്യം വരണം. Life of two sides in two sides, മനസ്സിലായില്ലേ? ഇംഗ്ലീഷ് അറിയാത്തവരാണെങ്കിൽ നമ്മൾ പെടും.
അത് നോക്കടാ അച്ചു, റബ്ബർ കാർഡ് തന്നെയാടാ.
റബ്ബർ കാട്, ഡബറും കാട്. ആ അത് ഇപ്പുറത്തും ഡബറും കാട്. ഇപ്പൊ രണ്ട് സൈഡും ഒരേ കാടായി. ഇത് കാണാൻ വേണ്ടി ഇതുവരെ വന്നല്ലോ എന്നാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് അല്ലേ? അല്ലേ?
അതെ, ഇനി കാണാനുണ്ട്, കാണാൻ
നമ്മുടെ തോട്ടിന്റെ അപ്പുറത്തുണ്ട്, ഇനി കാണാൻ ഉണ്ടാവോ?
രണ്ട് റബ്ബർ കൂടുതലാണ് അവിടെ.
എന്ത് വേണം?
ഇവിടെ രണ്ട് റബ്ബർ കൂടുതലുണ്ട് നമ്മുടെ അവിടെ. ഏ
വേണ്ട, പോന്ന് വേണ്ട.
മിണ്ടാണ്ടിരി.
എന്താല്ലേ സൂപ്പറാണ്.
പോയിട്ട് വണ്ടി നിർത്തിയിട്ട്
കിടക്കുന്നു ഇവിടെ. അരിക്കൊമ്പൻ വന്ന് കുത്തിയിട്ടാണോന്ന് അറിയില്ല, മനസ്സിലായില്ലേ? ഊ ടൺ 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 ടൺ. പാലക്കാടിന്റെ പ്രകൃതി രമണീയത കറങ്ങി ആസ്വദിക്കണമെങ്കിൽ കൊല്ലങ്കോടും കവക്കൊക്കെ ഓടിച്ചാടി വരിക, മനസ്സിലായില്ലേ?
ഫോട്ടോഷൂട്ട് ഇവിടെ ഇരുന്ന് ആരും നോക്കില്ലല്ലോ, ആരും ആൾക്കാർ മനുഷ്യരില്ല. അപ്പൊ എന്ത് വേണമെങ്കിലും കാട്ടി.
എന്തൊക്കെയാണ് ഇവിടെ? ഇപ്പോ ഇത് അവിടെ പാറകൾ. പാലക്കാടിന്റെ പ്രകൃതി രമണീയത ആസ്വദിക്കാൻ വരൂ. അവിടെ സൂര്യാസ്തമയം, സൂര്യാസ്തമയത്തിന്റെ ഈ എല്ലാത്തിന്റെയും ഈ കാഴ്ചകൾ നിങ്ങൾ കാണണമെങ്കിൽ പാലക്കാട്ടേക്ക് വരൂ. Come on come on, I am welcome for you, I am calling for you. ഇവിടെ ഇവിടെ പുലി ഉണ്ടാവുമെന്ന് അറിയില്ല ഗൈസ്. അയ്യപ്പൻ പുലിപ്പാല് തേടി പോയി, നമ്മളാണെങ്കിൽ കടുവപ്പാല് തേടി പോയിട്ട് നമ്മൾ അവസാന കടുവന്റെ വായിപ്പെട്ട പണിവാളും. ഇവിടെ വേലി കെട്ടി തിരിച്ചിരിക്കുന്നു ഗൈസ് ഓരോ ആൾക്കാർ. മലയിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നൊരു കാഴ്ച. നമ്മ ശബരിമല വ്ളോഗിലിട്ടില്ലേ ഒരു ജാതി കാട്, അതേ കാട് തന്നെയാണ് ഇത്. ആ വ്ളോഗ് കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് കൊടുക്കാം. എത്ര ലിങ്ക് കൊടുക്കാൻ പറ്റുന്ന അറിയില്ല. കുറെ പോത്തും കുട്ടികൾ പൂക്കൾ ഇട്ടിട്ടുണ്ട്. ഇവിടെയും ജനവാസ മേഖലയാണ്. ഇവിടെ ആന ഇറങ്ങുമോ? ഇവിടെ ആന ഇറങ്ങുമോ? ഇവിടെ ആന ഇറങ്ങുമോ?
ആന ഇറങ്ങിയാൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും
ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇറങ്ങും. ആന നമ്മളെ വിളിച്ചറിയിച്ചിട്ടായിരിക്കും ഇറങ്ങുക, അതോ ഡയറക്റ്റ് ആയിട്ട് ഇറങ്ങി വരുമോ?
ആ
ഈ ആനകൾ തമ്മിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടാവും അല്ലേ? എ ഐന്റെ ഒക്കെ കാലമല്ലേ? അപ്പോൾ ആനകൾ തമ്മിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇട്ടിട്ട് തലേ ദിവസം മെസ്സേജ് ഇടും. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാണ്ടിരിക്കുന്നൊക്കെയാണ് എൻ്റെ ഒരു നിഗമനം.
ആ
നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ നിങ്ങൾ കമന്റ് ബോക്സ് കമന്റ് ചെയ്യാം.
ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ സാധ്യത.
ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വരുന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ. ആന തലേ ദിവസം അല്ല മാടായി അയ്യോ മാടായി ആന ആനന്റെ സൗണ്ടിൽ വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇടും. ഞങ്ങൾ വരുന്നുണ്ട് ജനവാസ മേഖലയ്ക്ക് വേണ്ടി. അതാ പ്രകൃതി രമണീയത്തെ തുളുമ്പുന്ന സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ അതാ പ്രകൃതി രമണീയത തുളുമ്പുന്ന സ്ഥലം. എന്താ അല്ലേ ഇങ്ങനെയുള്ള പ്രകൃതി രമണീയത? അത് പുഴ. ഈ പുഴയ്ക്കാണ് നമ്മൾ ആ മലവെള്ളപ്പാച്ചിലിൽ വെള്ളം വെള്ളം മൊത്തം ഈ പുഴയ്ക്കാണ് ഇറങ്ങി വരുന്നത് അല്ലേ? ആയിരിക്കും.
ഒരു ശല്യമില്ല, വെള്ളവും വെള്ളത്തിന്റെ ശല്യം
ഇവിടെ സമാധാനം, പീസ്ഫുൾ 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 ആയിട്ട് ഇരിക്കുക അങ്ങനെ നമുക്ക് മുളങ്കാടുകളും പച്ചപ്പും ഹരിതാഭ്രതയും ഊഷ്മളതയുമായിട്ടുള്ള സെറ്റ് സ്ഥലമാണിത്.
ശല്യമില്ല, ഒന്നുമില്ല. പട്ടരയൊന്നുമില്ല. എന്തെങ്കിലും ഫുഡ് കൊണ്ടുവന്നല്ലേ ഇവിടെ വന്ന് കഴിക്കുക സുഖമായിട്ട്. ചിന്നായി കഴിച്ചു അത്രയേ ഉള്ളൂ.
എന്താ അല്ലേ വൈബാണ് പ്ലേസ്, പ്ലേസ് വൈബാണ്. എന്ത് നടന്നാലും ആരും ഒന്നും അറിയില്ല.
വിശന്നു.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഫോറസ്റ്റുകാരന്റെ ബോർഡ് കാണുന്നുണ്ട്, നിരോധന മേഖല അല്ല നിരോധിത മേഖല പറഞ്ഞിട്ടുള്ള ബോർഡുകൾ കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ പോയാൽ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. പുലിയൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല ഇവിടെ. പുലി ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ ചോദിച്ചാൽ ചാൻസ് ഇല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അഥവാ പുലി വന്നാ നമ്മള് ഓടും, കണ്ടം വഴി ഓടും. കണ്ടം വഴി ഓടാൻ ഇവിടെ കണ്ടവുമില്ല. നമ്മുടെ അവിടെ കണ്ടോയെങ്കിലും ഉണ്ടോ ഓടാൻ? ഇവിടെ കണ്ടവുമില്ല, മൊത്തം പുഴയാണ്. എനിക്കാണെങ്കിൽ നീന്താനും അറിയില്ല. പെടും പെടും പറയാ പെടും. അപ്പൊ ഈ വണ്ടിയിൽ ഇരിക്കുന്ന മൊത്തം പുലികൾക്കുള്ള ഡിന്നറും സപ്പറൊക്കെയാണ് പുലി ഉണ്ടെങ്കിൽ അല്ലേ? പക്ഷെ ഇവിടെ പുലി ഇല്ലാന്നാണ് എന്റെ നിഗമനം. പുലി ഉണ്ടെങ്കിൽ ആൾക്കാരിനെ ഇങ്ങനെ നമ്മളെ ഗവൺമെന്റ് കയറ്റി വിടില്ലല്ലോ ഉള്ളിൽ. മലകളെല്ലാം ഓടുന്നത്.
മരയോടില്ല, നിന്റെ വണ്ടി ഓടുള്ളൂ.
ഏ അത്തമ്മയ്ക്ക് കോമൺ സെൻസ് ഉണ്ട്. അത് കാരണം വണ്ടി ഓടുന്ന മലയും മരങ്ങളും എല്ലാം ഇതാ ഓടിക്കൊണ്ടിരിക്കുന്നത്.
മണിയൊക്കെ നീ എനിക്കാണ് ഭ്രാന്ത്.
അല്ലേ? രാവിലെ തൊട്ട് ഞാൻ എൻ്റെ വ്ളോഗിൽ എനിക്ക് തന്നെ ഊക്ക് വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്ത് ഭാവിച്ചാണ് ഞാനെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. ഇവിടെ ഇതാ കുഞ്ഞു കുഞ്ഞു മാങ്ങ മരങ്ങൾ, കുഞ്ഞു കുഞ്ഞു മാങ്ങ മരത്തിൽ വലിയ വലിയ മാങ്ങ ഉണ്ടാവും. വലിയ വലിയ മാങ്ങ എടുത്ത് നമ്മൾ തിന്നുമ്പോൾ നല്ല മധുരമുണ്ടാവും. എവിടെ മലയെവിടെ? ഉയ്ശ്, അതാ വേറൊരു മല.
ഓ ഓ ഓ
ഇപ്പൊ മനസ്സിലായി, രണ്ട് സൈഡ് റബ്ബർ കാടുകൾ മാത്രമല്ല, ഒരു സൈഡ് മലയും രണ്ട് സൈഡ് മലകളും ആയപ്പോ നമുക്ക് കാണാൻ രസമുണ്ട്. താറ്റ കുട്ടീനെ കൊഞ്ചിക്കുന്നു guys. ഏ
ഉറക്കം വരണ്ട.
അപ്പുറത്തെ സൂര്യാസ്തമയം, സൂര്യാസ്തമയം, സൂര്യാസ്തമയം കാണാം നമുക്ക്.
ഇപ്പോഴൊന്നും ഉറക്കില്ല അവൻ. രാത്രിയാ.
ആ
ആ
അത് ശരി.
സൂര്യാസ്തമയം, സൂര്യാസ്തമയം.
അതുവരെ എടുത്തോണ്ട് നടന്നു
ട്രക്കിംഗ്, ട്രക്കിംഗ്, ട്രക്കിംഗ് താല്പര്യമുള്ളവര്, ട്രക്കിംഗ് താല്പര്യമുള്ളവർക്ക് ഇവിടെ ചാടി കയറി പോവാ.
ഫോട്ടോ എടുക്കണത് കണ്ടാ മതി, അവിടെ പോയി വേറെ എടുക്കുന്നു.
അവിടെ വയസ്സായവര് മുതൽ ചെറുപ്പക്കാര് വരെ മുകളിലേക്ക് ചാടി കയറി പോകുന്നുണ്ട്.
പിന്നെ വയസ്സായ
ഇവിടെ മൊത്തം കവുങ്ങും തോട്ടം, ഇവിടെ മൊത്തം കവുങ്ങും തോട്ടം.
അങ്ങനെ തന്നെ.
ദേ ഇവിടെ വയ്യാത്തവര് ഇവിടെ ഇങ്ങനെ സൈഡിലിരിക്കും. ഇത് ഇവിടുത്തെ ഇത് പുഴ കൊക്കറിന് അങ്ങനെ എന്ത് വേണമെങ്കിലും ആ പറയാം. അത് അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു ആൾക്കാര്.
കടയൊക്കെ ഉണ്ട്, കേക്കൊക്കെ ഉണ്ട്, ചായയൊക്കെ ഉണ്ട്.
മാട് മേയുന്നുണ്ട്. മൊത്തം പൊളിയാണ്. ഇത് അവിടെ വലിയൊരു മലയുണ്ട്. ഇത് അവിടെ എന്താല്ലേ എന്താല്ലേ അവിടെ പിള്ളേരെവിടെ?
കാണിക്കട്ടെ, ഉരുതി വീഴും. ഞാൻ കേറി അപ്പൊ വീഴും.
പിള്ളേരെവിടെ? എവിടെ? സൂസൈഡ് പോയിന്റ് ആണ്.
മതിമേനെ ദൂരൊന്നും പോണ്ട, അവിടെ എവിടെയെങ്കിലും എടുക്കാം.
അതാ മയില അവിടെ ഇരുന്ന് മേയുന്നു.
എന്താ കവയെത്തിയിട്ടില്ല.
മൊത്തം ഒരു കാട്. വേരുകൾ സെൽഫി സ്റ്റിക്ക് എടുത്ത് ഓടിയെടുക്കുന്നു. മനിതർ ഉണർന്ന കൊള്ള ഇത് മനിതക്കാതലല്ലേ, അതയ്യം താണ്ടി പുനിതമാണത് മന്താടകായ വിഭം. ഇനി ഈ പാട്ടിന് യൂട്യൂബ് ദയവ് ചെയ്ത് കോപ്പിറൈറ്റ് തരരുത്. ഇത് യേശുദാസ് എന്ന് പാടി യേശുദാസ് എന്ന് പാടിയതല്ല, ഇത് ഞാൻ പാടിയ പാട്ടാണ്.
ഞാനൊന്നും പോയിട്ടില്ല, ടി വിയിൽ കണ്ടു.
ദയവ് ചെയ്ത് കോപ്പിറൈറ്റ് തരരുത്. പിന്നെ ഞാൻ പാട്ട് പാടിത്തരാം കേസ് നിങ്ങൾക്ക്. മനിതർ ഉണർത്ത കൊള്ളേ ഇത് മനിതക്കാതലല്ലേ, അതയ്യം താണ്ടിയ പുനിതമാണത് അഭിരാമിയേ. ആ സൂപ്പർ പാട്ട്. ഇവിടെ മലകൾ മൊത്തം ഇടിഞ്ഞു വീണാ പിന്നെ മൊത്തം പണി പണി പാളും. അതാ വലിയ മറ താഴെയുണ്ട്. ഇപ്പുറത്ത് വലിയൊരു കൊക്ക, താഴ്ത്തിക്കതാ വലിയൊരു കൊക്കയുണ്ട്. ആ കൊക്കയിൽ പക്ഷെ വീടുകളുണ്ട്. ഇത് ഇവിടെ ഒരു ബേക്കറി. എന്താ ലൗച്ചിനോ? ഹായ്. അതാ പ്രകൃതി രമണീയത തുളുമ്പുന്ന സ്ഥലം എന്ന് വേണേലും പറയാം അല്ലേ? അതാ താറാവുകൾ മേയുന്നു, താറാവുകൾ മേയുന്നു. ഹായ്. കൊല്ലങ്കോടും ഇവിടെ ഏകദേശം ഒരു ടൈപ്പാണ് തോന്നി. കൊല്ലങ്കോട് നമ്മൾ പോയിട്ടില്ല. മേഘത്തിന്റെ ഇടയിലൂടെ സൂര്യന്റെ വെളിച്ചം മലയിലേക്ക് തട്ടുന്ന മനോഹരമായ കാഴ്ചയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ മരങ്ങളെല്ലാം ഓടുന്നത് കാരണം നമുക്ക് കാണാൻ സാധിച്ചില്ല. ഇതാണ് കവ. നമ്മൾ എത്തിച്ചേർന്നു ഗൈസ്. ഓക്കെ, അവിടെ നെല്ലിക്കുപ്പിട്ടുള്ളത് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ നിറയെ ആൾക്കാരും ഉണ്ട് അവിടെ. ഇതാ കണ്ടോ, നിറയെ ആൾക്കാരും ഉണ്ട് അവിടെ. ഇത് മലമ്പുഴ ഡാമിന്റെ ബാക്ക് സൈഡാണെന്ന് വേണമെങ്കിൽ പറയാം. മലമ്പുഴ ഡാമിന്റെ ബാക്ക് സൈഡാണ് ഈ പ്ലേസ്. ഇവിടെ ഇങ്ങനെ മൂതിക്കുട്ടി ഇങ്ങനെ മേഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. മൊത്തം ഒരു സെറ്റ് വൈബ് പ്ലേസ് വേണമെങ്കിൽ പറയാം. പ്രകൃതി രമണീയത ആസ്വദിക്കാൻ നമുക്ക് ഇങ്ങനെ ചാടി കയറി വരാൻ പറ്റും. പക്ഷെ നല്ല തിരക്കുണ്ട് ഇവിടെ. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. ഒരുമാതിരി തിരക്ക്, ഒരുമാതിരി തിരക്ക്. ഇതെന്തല്ലേ പുഴ, അവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നു. എന്തൊക്കെയാ എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കണ്, എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കണ്. ഇവിടെയാണ് എന്നുള്ളത്. ഇങ്ങനെയുള്ള കാഴ്ചകൾ ഈ പാലക്കാട് മാത്രം കാണാൻ പറ്റുള്ളൂ. അതിൻ്റെ അടിയിൽ ഇതാ കുറേ ആൾക്കാർ നിൽക്കണു. അതിൻ്റെ അടിയിൽ ഇങ്ങനെ കുറേ ആൾക്കാർ നിൽക്കണു. ഏ ഇത് മലമ്പുഴ ഡാമില്ലേ, മലമ്പുഴ ഡാം ഷട്ടർ കാണിച്ചു തന്നില്ലേ, ആ ഷട്ടർ കാണിച്ചതിൻ്റെ ബാക്ക് പ്ലേസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മലമ്പുഴ ഡാമിന്റെ ബാക്ക്
ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി ചാടി, വെള്ളം ഇങ്ങനെ ചാടി ചാടി, വെള്ളം ഇങ്ങനെ ചാടി ചാടി നടക്കുന്നുണ്ടിരിക്കുന്നു. അപ്പുറത്തെ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. വന്ന ടൈം പെർഫെക്റ്റ് ടൈം, വന്ന ടൈം പെർഫെക്റ്റ് ടൈമാണെന്ന് വേണമെങ്കിൽ
നോക്കിട്ടാ
ഡോറ് തുറന്നും കൂടെ നേരെ വെള്ളത്തിൽ
വന്ന ടൈം പെർഫെക്റ്റ് ടൈമാണെന്ന് വേണമെങ്കിൽ പറയാ.
ഇതെല്ലാം കവാറല്ലേ?
എന്നിട്ട് ചാടിയിട്ട് ഡേഞ്ചർ പ്ലേസ്.
ഛർദിക്കുന്നു ആരോ, നിറയെ ആൾക്കാരുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ വമ്പൻ, ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ വമ്പൻ കടല് പോലെയുള്ള സ്ഥലം, ലൈക്ക് അറേബ്യൻ സീ എന്ന് വേണേലും പറയാം. ഓക്കെ,
നോക്കിട്ട് നിന്റെ സൗകര്യം പോലെ നടക്കും.
ഇവിടെ നെല്ലിക്കപ്പിട്ടിട്ടത്, കടലുപ്പുണ്ടായി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതാണോ?
ഏ തിരിച്ചു വരുന്ന രാവിലെ പോകാനോ അല്ലേ? ഇല്ല, അങ്ങനെ നോക്കിട്ട് കവയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
യെസ്, ഉം പാലക്കാട് മാത്രമേ കവ കിട്ടുള്ളൂ അല്ലേ?
പാലക്കാടൻ കവ. പാലക്കാട് മലമ്പുഴ ഡാമും ഡാമിന്റെ നേരെ ബാക്കിലാണ് അല്ലേ?
ഉം ഉം ഡാമിന്റെ നേരെ ബാക്കിലുള്ള കവ.
ആ നോക്കി നടന്നോ.
ആ, അല്ലെങ്കിൽ അതിനുള്ളിൽ പെടും. ഗൈസ്, ഇവിടെ പിന്നെ കമ്പുവേലി കാര്യങ്ങൾ ആ ടൈപ്പ് സംഭവങ്ങളൊന്നും ഇല്ല. അങ്ങോട്ട് പെട്ടപ്പെടുക തന്നെ. എനിക്കാണെങ്കിൽ നീന്താനും അറിയില്ല. നിങ്ങൾക്ക് നീന്താൻ അറിയില്ലല്ലോ? അത്യാവശ്യം അറിയാൻ പറയുന്നുണ്ട്. മറ്റേ വീഡിയോയിൽ അത്യാവശ്യം നീന്താൻ അറിയാൻ പറഞ്ഞിട്ടുണ്ട്.
ആ കുറച്ച് ആ കുറച്ച് അത്യാവശ്യം നമ്മൾ നീന്തൽ പഠിക്കണ്ടേ?
നമുക്ക് നീന്തൽ പഠിക്കണം.
എനിക്ക് ആ നമുക്ക് അത്യാവശ്യം നീന്താൻ അറിയണം.
ആ, ഈ നമുക്കല്ല, എനിക്ക് നീന്തൽ പഠിക്കണം.
എന്താണ് നീന്തൽ നമ്മൾ പഠിക്കണം കുറച്ച് ആവശ്യം.
ഇതവിടെ നമ്മൾ നീന്താൻ പഠിച്ചാൽ പറ്റൂ.
ഇവിടെ ഇവിടെ നിന്ന്
ഇതാ ഇവിടെ നിന്നൊക്കെ പെട്ട ആളുടെ കഥ കഴിഞ്ഞു. അത്ര ആഴുണ്ടെന്നും കൂടി അറിയില്ല അല്ലേ? ഇത് വണ്ടി നിർത്താനാണ് ഇവിടെ. വണ്ടി നിർത്താൻ വേണ്ടി വരുന്നുണ്ട് കുറെ ആൾക്കാർ. ഇതിവിടെ ഒരാള് ഫിഷിങ്, മീൻ പിടുത്തം. ആ ഈ അവിടെ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്, കണ്ടോ? ഏ അവിടെ നമ്മൾ വന്നു പോട്ട ടൈം കറക്റ്റ് ടൈമാണല്ലേ? നമ്മൾ വന്നു പോട്ട ടൈം കറക്റ്റ് ടൈമാണ്. നിങ്ങൾക്ക് വല്ല മീൻ അടിച്ചിട്ടുണ്ടോ ആവോ? ആഹാ, വണ്ടർഫുൾ പ്ലേസ്. മീൻ പിടിക്കുന്നു ഗൈസ്. കാസ്റ്റിംഗ് എറിഞ്ഞു. ഓ, പക്ഷെ മീൻ പിടിച്ചില്ല.
നമ്മൾ വന്ന് പെട്ട ടൈം കറക്റ്റ് ടൈമാണ്. പക്ഷെ മഴ ചതിക്കുവോ?
വണ്ടി എത്ര നടത്തൂ പറയാൻ പറ്റില്ല.
മഴ ചതിക്കുവോ? പറയാൻ പറ്റില്ല. എല്ലാം പ്രകൃതിൻ്റെ കയ്യിലാണ് കാര്യങ്ങൾ മൊത്തം, അല്ലേ? അല്ലേ? ആണാ? എല്ലാം പ്രകൃതിൻ്റെ കയ്യിലാണ് കാര്യങ്ങൾ മൊത്തം.
പോട്ട് പോട്ട്.
അവിടേക്ക് വണ്ടി വരുമ്പോൾ നമ്മൾ മാറാൻ വേണ്ട, വണ്ടി മാറി പോകണം വേണമെങ്കിൽ. ആ ആ വായി കൊടുത്ത് നിന്നോളി അവിടെ. He he. ഇത് വേറൊരു വ്ളോഗർ.
നീ
ഏത് സാധനം അടുത്തത് ഇപ്പോഴും പിടി കിട്ടിയിട്ടില്ല.
മലമ്പുഴക്കാവാല്ലേ? തിരക്കുണ്ട്. വണ്ടി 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 ബാക്കിൽ വണ്ടിയുണ്ട്. ആ
ഞാൻ ഈ സൈഡ് കൂടെ ആരും ഓട്ടോക്ക് മതി. നമ്മളിതാ ചാടി കയറി പോകാൻ പോണ ഗൈസ്. അപ്പൊ ബൈ ബൈ കാവാ who miss. അപ്പൊ നമ്മളിതാ വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പൊ ഇങ്ങനെ വണ്ടിയിൽ ചാടി കയറി ചാടി കയറി ചാടി കയറി കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചാടി കയറുന്നു, ഡാഡി കൂൾ ചാടി കയറുന്നു ഗൈസ്. ചാടി കയറി. അപ്പൊ നമ്മളും ചാടി, നമ്മളും ചാടി കയറി, നമ്മളും ചാടി കയറി.
ഞാൻ എന്തൊക്കെ തിന്നാൻ മേടിക്കാൻ അവിടെ. സ്നാക്ക് ഉണ്ടെങ്കിൽ വാങ്ങിച്ചു കൊടുക്കും.
ഊ
ഗൈസ്, ഇതൊക്കെ മലമ്പുഴന്റെ ഒരു ഭാഗമാണ്. പാലക്കാട്ടിന്റെ ഒരു ഭാഗമാണ് മലമ്പുഴ, മലമ്പുഴന്റെ ഒരു ഭാഗമാണ് ഈ കവ. ഈ കവന്റെ ഒരു ഭാഗം എന്താ മാട് ഓടിക്കൊണ്ട് വരുന്നു. അതാ കുത്തി കുത്തി കുത്തി. ആ കുത്തിയില്ല കുത്തിയില്ല. ഓ മാട് ഓടിക്കൊണ്ട് വന്ന് കുത്തും വിചാരിച്ചു, ഭാഗ്യത്തിന് കുത്തിയില്ല. എന്താ
പള്ളി
ആ അതിവിടെ എന്തോ ചാല് വെള്ളം ഉണ്ടെന്നൊക്കെ പറയണു, അറിയില്ല. നമുക്ക് നോക്കാം ഗൈസ്, ഇവിടെ നോക്കാം നമുക്ക്. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ പറയണു, അറിയില്ല, നമുക്ക് നോക്കാം. അതാ ചാല് വെള്ളം കഴിഞ്ഞു. ഇതെന്താ സംഭവം?
തന്നെ ഒന്നാം കൂടെ പാലം.
ഇതെന്താ സാധനം? എന്താ സാധനം?
ഇത് നോക്ക് ഇപ്പുറം.
നിക്ക് പിടിക്കുക, അങ്ങോട്ട് പിടിക്കടി.
വെളിയെടുത്തോ? എടുത്തെറിഞ്ഞോ? എടുത്തെറിഞ്ഞോ?
അപ്പോൾ വണ്ടി നമ്മൾ അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നടന്നു വന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ഇവിടെ അത്രയ്ക്ക് വലിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ഒന്നുമല്ല, പക്ഷെ ഇവിടെ ഇവിടെ വണ്ടർഫുള്ളാണ്. ഇവിടെ വണ്ടർഫുൾ പ്ലേസ് ആണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? വണ്ടർഫുള്ളാണ് പ്ലേസ് ഇവിടെ. ഇവിടെ താഴെ ഇങ്ങനെ മല, അവിടെ മുകളിൽ വലിയ മല, അതിൻ്റെ അടുത്തടുത്ത് അച്ഛൻ. ഏയ് എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
സ്ഥലം സൂപ്പറായിട്ടുണ്ട്, അടിപൊളി അടിപൊളിയായിട്ടുണ്ട് സ്ഥലം.
ഉം സൗണ്ട് പറയും, കേൾക്കില്ല. സൂപ്പറല്ലേ? പ്രകൃതി രമണീയത തുളുമ്പുന്ന സ്ഥലമല്ലേ ശരിക്കും.
അതെ അതെ.
മല
അല്ലേ? നല്ല കുഴപ്പമില്ലല്ലേ കാണാൻ?
കാണാൻ വലിയ കുഴപ്പമില്ല. ബാഹുബലിയിൽ മറ്റേ ബാഹുബലി ചാടുന്ന മല പോലെ ഉണ്ടാ ഇല്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ആമൻ്റെ തോട് പോലെയൊക്കെ ഇല്ലേ?
അതെ അതെ.
പിന്നെ ഇടയിലിടയിൽ പുല്ല് ഇല്ലേ?
എന്നാലും നെല്ലിമതിനൊക്കെ വെച്ചിട്ടൊരു വ്യത്യാസം അല്ലേ?
ആ നെല്ലിയാമ്പതി വെച്ചൊരു വ്യത്യാസം. ശരിക്കും ഒരു വണ്ടർഫുൾ പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ.
ഈ ഡിപ്രഷനൊക്കെ അടിച്ചിരിക്കുന്നവർക്ക് വന്നിട്ട് കുറച്ച് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു ഇത് ഇവിടെ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇതിന്റെ അടി കാണുന്നുണ്ട്, പക്ഷേ വലിയ ചതിക്കുഴികൾ ഒളിഞ്ഞു കിടക്കുന്ന കുഴിയാവാൻ ചാൻസ് ഉണ്ട് അല്ലേ?
ആ കുറച്ച് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. വെള്ളം കൂടുതലാണ് ഇവിടെ, കുറച്ച് ആഴമുള്ള സംഭവമാണ്.
ഉം.
ആഴമുണ്ട്.
ആ അടിയിൽ ആ ഗ്യാപ്പ്, ഈ ഗ്യാപ്പില്ലേ, ഈ ഗ്യാപ്പ്, ആ ഗ്യാപ്പ് കൂടെ വെള്ളം വരുമോ?
അതെ,
മഴ പെയ്യുമ്പോൾ വെള്ളം വരുമായിരിക്കും.
വെള്ളം വരും. മഴ പെയ്ത വെള്ളം ഒഴുകിയിട്ടുള്ള സംഭവമാണത്, കണ്ടില്ലേ?
വെള്ളം ഒഴുകി ഒഴുകി ചാലായിരിക്കണം അവിടെ.
വെള്ളം വെള്ളം മലവെള്ളം അതിൽ കൂടെ വരാനുള്ള ചാൻസ് ഉണ്ട്.
ഉം. ഇവിടെ പാലക്കാടിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ തന്നെ ഏ, മൂന്ന് സൈഡും ചുരമാണ്.
അതായത് ഒന്നാം പുഴപ്പാലം
ഇതൊന്നാം പുഴപ്പാലം അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ അവിടെ.
അവിടെ എഴുതിയിട്ടുണ്ട്.
ആ അപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഒന്നാം പുഴ- പുഴപ്പാലെന്ന്. അപ്പോൾ എന്താണ് ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ, പ്ലേസിൻ്റെ ബ്യൂട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ. ഇനി അടുത്ത നമ്മൾ നേരെ എങ്ങോട്ടാ പോണേ?
ഫോറസ്റ്റ് ഏരിയ അല്ലത്?
ഇത് ഫോറസ്റ്റ് ഏരിയയിൽ പെട്ട പ്ലേസാണ്. ഇതിൻ്റെ ഈ അറ്റത്താണ് നമ്മൾ പോയി കണ്ടത്. ഇനി അപ്പോൾ നമ്മൾ നേരെ ഇത് കഴിഞ്ഞിട്ട് അവിടേക്ക് പോണേ മലമ്പുഴ ഡാമിൽ പോയിട്ട് ഗാർഡനൊക്കെ കണ്ടിട്ടൊന്ന് അടിച്ച് കയറണം അല്ലേ?
മലം ഡാമിലേക്ക്, മലമ്പുഴ ഡാം. അതെ അതെ.
യെസ്, ഒന്ന് എനർജറ്റിക് ആവി. റെഡി ഗൈസ്, ചോളം തന്നെയാണ് ഗൈസ്. ഏ ആ ഉം.
അടിപൊളി.
അടിപൊളി.
അപ്പോൾ ഇനി നമ്മളൊന്ന് ഫോണും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് നേരെ പോകണത് നമുക്ക് മലമ്പുഴ മലമ്പുഴയ്ക്കാണ് പോകണം.
അപ്പം നമ്മൾ സ്വീറ്റ് കോൺ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഉള്ളിലേക്ക് കയറാൻ പോകണം. അവിടെ പോയിട്ട് കുട്ടികളുടെ പാർക്ക് അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
സ്വീറ്റ് കോൺ ഇങ്ങനെ കഴിക്കാൻ കഴിക്കുമ്പോൾ
ഇനി കൂടുതൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം
നല്ല ടേസ്റ്റ് ഉണ്ട്. ബാക്കിൽ നല്ല മഴ. ഒന്നാം മഴ പറഞ്ഞ പ്ലേസ് ആണിത്.
നമ്മളിപ്പോൾ തന്നെ പോകാൻ പോകണം. അപ്പോൾ വേഗം നമ്മൾ ഇനിയിപ്പോൾ.
അവിടെ അവിടെ വേറെ ബ്ലോഗറിൻ്റെ വീഡിയോ എടുത്തോണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്വീറ്റ് കോൺ കഴിച്ചിട്ട് വണ്ടി കയറിയിട്ട് നേരെ മലമ്പുഴ പോയിട്ട് വരാം ഗൈസ്. ഓക്കെ.